നിങ്ങൾ ഒൻപതാം ക്ലാസ് ആരംഭിച്ച സമയത്ത് ഞാൻ ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾ അത് പരീക്ഷ ആവുന്ന സമയത്ത് അവരിങ്ങനെയായിരിക്കും, അവരുടെ ഒരു മാനസികാവസ്ഥ ഇങ്ങനെയായിരിക്കും എന്ന് ഞാൻ അന്നേ മനസ്സിൽ വിചാരിച്ചിരുന്നു. അത് ഏറെക്കുറെ ശരിയായിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താണ് നിഹാൽ സാർ ഞങ്ങളെ പറ്റി വിചാരിച്ചിരിക്കുക, എന്തായിരിക്കും എന്നല്ലേ. സംഭവം വേറെ ഒന്നുമല്ല, അവര് നിങ്ങൾ നിങ്ങളുടെ പബ്ലിക് എക്സാം ആവുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായി പഠിക്കത്തില്ല. അതായത് നിങ്ങൾ നിങ്ങളുടെ ഓണം എക്സാമിനും ക്രിസ്മസ് എക്സാമിനും എടുക്കുന്ന ഒരു എഫേർട്ട് നിങ്ങൾ ഏത് എക്സാമിന്, നിങ്ങളുടെ ഒൻപതാം ക്ലാസ്സിന്റെ ഫൈനൽ എക്സാമിന് നിങ്ങൾ എടുക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. എല്ലാവരും അല്ല, മെജോറിറ്റി കുട്ടികൾ എന്തായാലും എസ് എഫ് കേസുകൾ അതിലുണ്ടായിരിക്കും. എന്തായാലും എല്ലാവരും എല്ലാവരെ പോലെ ആയിരിക്കില്ല, എന്തായാലും അതിൽ വേറിട്ട കുറച്ച് കുട്ടികളുണ്ടായിരിക്കും. നിങ്ങൾ എന്താ ഇപ്പം നിങ്ങളൊരു അവസ്ഥ എന്താണ്? നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യണം. നിങ്ങൾ ഓണം എക്സാമിന് അതുപോലെ ക്രിസ്മസ് എക്സാമിനും പഠിച്ച പോലെ എഫേർട്ട് എടുത്ത് പഠിച്ച പോലെ നിങ്ങൾ ഫൈനൽ എക്സാമിന് പഠിക്കുന്നുണ്ടോ? This is my question. ഇനി ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓണപ്പരീക്ഷ ആയിക്കോട്ടെ നമ്മുടെ ക്രിസ്മസ് പരീക്ഷ ആയിക്കോട്ടെ, ഈ രണ്ട് പരീക്ഷ കഴിഞ്ഞാലും നമുക്ക് ആൻസർ പേപ്പർ കിട്ടും. ആ ആൻസർ പേപ്പർ ക്ലാസ്സിൽ മീറ്റിംഗ് വിളിക്കുന്ന സമയത്ത് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് നമ്മുടെ പാരൻസ് എന്ത് ചെയ്യും? ആ ആൻസർ പേപ്പർ കൈമാറും. നമ്മുടെ മാർക്ക് അവിടെ എക്സ് എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാവരും അറിയപ്പെടുന്നുണ്ട്. വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചീത്ത കേൾക്കുന്നുണ്ട്. ഇങ്ങനെ കുറെ പ്രോസസ്സ് എവിടെ നടക്കുന്നുണ്ട്? നമ്മുടെ ഓണപ്പരീക്ഷയ്ക്കും ക്രിസ്മസ് എക്സാമിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഫൈനൽ എക്സാമിന്റെ ഇടയിൽ ഈ പരിപാടിയൊന്നും നടക്കുന്നില്ല. നമ്മളെ മാർക്ക് പോലും ആരും അറിയുന്നില്ല. എന്തായാലും നമ്മുടെ എസ് എൽ സിയിലേക്ക്, പത്താം ക്ലാസ്സിലേക്ക് നമ്മൾ എന്ത് ചെയ്യും? പാസ്സാക്കി വിടും. This is all about എന്താണ് ഈ സിറ്റുവേഷനിൽ നിങ്ങൾ എത്താൻ കാരണം ചോദിച്ചാൽ ഇതാണ് അതിന്റെ ഒരു ബേസിക് കാര്യം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇങ്ങനെ തന്നെയാണോ കാര്യങ്ങൾ? ഞാൻ വെറുതെ പറയാണോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ അവസ്ഥ, ഇത് തന്നെയാണോ? നിങ്ങളൊന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം ഫസ്റ്റ്, ഇതാണോ ശരി, അല്ലെങ്കിൽ നിഹാൽ സാറിന് തെറ്റ് പറ്റിയതാണോ എന്നുള്ളത്. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ഇനിയിപ്പോ ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾ നിങ്ങൾ പറയാനേ കഴിയില്ല. കാരണം നിങ്ങൾ എന്ത് ചെയ്തിരിക്കുകയാണ്? നിങ്ങൾ പത്താം ക്ലാസ്സിലേക്ക് എത്തി. കാരണം ഇനി ഏറി പോയാൽ ഏറി ഏകദേശം എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ മാസം, ആ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ നിങ്ങൾ ഒഫീഷ്യൽ പത്താം ക്ലാസ്സുകാരായി. പക്ഷേ പത്താം ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ഒൻപതാം ക്ലാസ്സിൽ നിങ്ങൾ എങ്ങനെയാണോ പഠിച്ചത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ വീട്ടുകാർക്കോ ടീച്ചേഴ്സിനോ കാണിക്കാൻ വേണ്ടി പഠിച്ച പോലെയുള്ള ഒരു പഠനമായിരിക്കാൻ പാടില്ല നിങ്ങൾ എവിടെ പഠിക്കേണ്ടത്, നിങ്ങൾ പത്താം ക്ലാസ്സിൽ പഠിച്ചിരിക്കേണ്ടത്. നമ്മൾ നമുക്കൊക്കെ നമ്മളൊക്കെ നമ്മളെ ചിലപ്പോൾ നമ്മുടെ അച്ഛൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ മാമൻ്റെ വീട്ടിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് ചിലപ്പോൾ അവർ നമുക്ക് ചെറിയ പൈസ ഒക്കെ തരും, ഒരു പത്ത് രൂപ അഞ്ച് രൂപയൊക്കെ. ഇത് നമ്മൾ എന്ത് ചെയ്യും? നമ്മളിതിങ്ങനെ ചെറിയ എവിടെയെങ്കിലും വല്ല സേവിങ്സ് ആക്കി വെക്കും. ചിലപ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ ആഗ്രഹം ഉണ്ടാവും. ചിലപ്പോൾ ഒരു സൈക്കിൾ വാങ്ങാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങാനോ നമ്മളൊരു ആഗ്രഹം ഉണ്ടാവും. അത് നമ്മളിങ്ങനെ ചെറിയ ചെറിയ നാണയത്തുട്ടുകൾ നമ്മൾ ശേഖരിച്ച് വെക്കാറുണ്ട് അല്ലേ? ഇതുപോലെ തന്നെ എസ് എസ് എൽ സിയിലേക്കുള്ള നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് എസ് എൽ സി എക്സാമിന്റെ തുടക്കം മുതൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അതായത് നിങ്ങൾ ആദ്യം, അതായത് ജൂൺ മാസം തുടങ്ങിയ മുതൽ നിങ്ങളുടെ മാർച്ച് മാസം നിങ്ങൾ എക്സാം എഴുതുന്നവരെ നിങ്ങളെ ശ്രദ്ധ ആ ഒരു ആഗ്രഹം നിറവേറ്റാനുള്ള എൻ്റെ ചെറിയ ചെറിയ നാണയത്തുട്ടുകൾ നമ്മൾ എങ്ങനെയാണോ ശേഖരിച്ചു വെക്കുക അതുപോലെ നിങ്ങൾ പഠിക്കണം. അതുപോലെ പഠിക്കുക എന്ന് പറഞ്ഞാൽ തുടക്കത്തിലേ വലിയ മലയെടുത്ത് പഠിക്കലല്ല, നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിക്കുക, അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. ഇതെങ്ങനെയാ സാറേ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാം?
അതിന് നിങ്ങൾ എവിടേക്കും തെരഞ്ഞു പോകുന്നു വേണ്ട. നമ്മുടെ എജുപോർട്ടിന്റെ എസ് എൽ സിയിൽ കൃത്യമായി നമ്മുടെ S L C YouTube channel, നമ്മുടെ എസ് എൽ സി ആപ്പിലൊക്കെ ആയിട്ട് കൃത്യമായ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് എന്താണ് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അതായത് അഫോർഡ് ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ ഒരു ദിവസം പഠിക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്ന രീതിയിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പതുക്കെ പതുക്കെ പഠിച്ചു പോകാൻ അടുത്ത വർഷം എന്ത് ചെയ്യാൻ നമുക്ക് തുടങ്ങേണ്ടതുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ എസ് എജുപോർട്ടിന്റെ എസ് എൽ സി ചാനൽ താഴെ എന്ത് ചെയ്യുന്നത്, അതിന് ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. നിർബന്ധമായും നിങ്ങൾ എന്ത് ചെയ്യണം, ആ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടണം. നിങ്ങൾ എല്ലാവരും അവിടേക്ക് എത്തണം. അവിടേക്ക് എത്തിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഉള്ളിലേക്ക് ആ ആഗ്രഹം ഇട്ട് കൊടുക്കണം. നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, എനിക്കൊരു സൈക്കിൾ വാങ്ങണം, എനിക്ക് കിട്ടിയ ഓരോ പൈസയും ഞാൻ അതിനു വേണ്ടി മാറ്റി വെക്കുന്ന പോലെ പത്താം ക്ലാസ്സിൽ എനിക്ക് ഫുൾ എ പ്ലസ് വാങ്ങുക തന്നെ വേണം. അതിൽ കുറഞ്ഞൊരു ആഗ്രഹം എൻ്റെ മക്കൾക്ക് ഉണ്ടാവാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് അതൊക്കെ നിങ്ങൾക്കും അതിനും അതിനപ്പുറത്തേക്കും നേടിയെടുക്കാൻ കഴിവുള്ള ആളുകളാണ് നിങ്ങൾ. അപ്പൊ ഒരിക്കലും നിങ്ങൾ ആഗ്രഹം എന്തിലേക്ക്, ഒരു നാല് എ പ്ലസ്, ഏഴ് എ പ്ലസ്, അഞ്ച് എ പ്ലസ്, എനിക്കൊക്കെ അത് മതി സാറേ, എന്നെ കൊണ്ട് അതൊക്കെ പറ്റുള്ളൂ സാറേ, ആ രീതിയിലേക്ക് നിങ്ങൾ ആഗ്രഹങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചുരുക്കാൻ വേണ്ടി പാടില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ മക്കൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല, എ ഫുൾ എ പ്ലസ് എന്ന എന്ന ഒരു സ്വപ്നത്തിൽ കുറഞ്ഞതൊന്നും എൻ്റെ മക്കൾ കാണരുത്. നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തരാൻ റെഡിയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ നിങ്ങളെ വളരെ ഒഫീഷ്യലായിട്ട് എന്ത് ചെയ്യാണ്, നമ്മളെ എജുപോർട്ടിന്റെ ഫാമിലിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഞങ്ങൾ എജുപോർട്ടിന്റെ ഫാമിലി ചെറിയ ഫാമിലി അല്ല, വലിയ ഫാമിലിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഫാമിലിയാണ്. ഓക്കെ, സോ നമ്മൾ തുടങ്ങാൻ വേണ്ടി പോവാണ്. എ പ്ലസ് എന്ന ഫുൾ എ പ്ലസ് എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ കടക്കാൻ വേണ്ടി പോവാണ്. എങ്ങനെയാ കടക്കുക? ടെൻഷൻസ് ഇല്ല, ഒരു വറീസിലൊന്നുമില്ല, വളരെ സന്തോഷത്തോടു കൂടി ഹാപ്പിയായി കളിച്ചും ചിരിച്ചും പഠിക്കേണ്ട സമയത്ത് പഠിച്ചു. നമ്മുടെ ഏറ്റവും അവസാനം പരീക്ഷ വഴി കഴിഞ്ഞ റിസൾട്ട് വരുമ്പോൾ എജുപോർട്ടിന്റെ മക്കൾക്ക് ഫുൾ എ പ്ലസ് തന്നെ ആയിരിക്കും, ഒരു സംശയമില്ല. അപ്പോൾ welcome to S L C family. നമ്മൾ ഈ വർഷം നമ്മൾ ഒരുമിച്ച് പഠിക്കും, എ പ്ലസ് നമ്മൾ വാങ്ങുക തന്നെ ചെയ്യും. സോ ഹാപ്പി ആയിട്ടിരിക്കുക, വളരെ റിലാക്സ് ആയിട്ടിരിക്കുക, ഒരു ടെൻഷനും വേണ്ട. ആദ്യം ഞാൻ അണ്ടർലൈൻ ചെയ്ത് പറയണം, ഒരു ടെൻഷനും വേണ്ട. ഹാപ്പി ആയിട്ട് സന്തോഷത്തോടു കൂടി ഫുൾ എ പ്ലസ് വാങ്ങാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇങ്ങോട്ട് പോരാ, ബാക്കി നമുക്ക് ഒരുമിച്ച് സെറ്റ് ചെയ്യാം.